ബോയിംഗ് 787 വിമാനത്തിന് വീണ്ടും സാങ്കേതിക പ്രശ്നം. എത്യോപ്യൻ എയർലൈൻസിന്റെ വിമാനമാണ് അടിയന്തരമായി ഇറക്കിയത്. മുംബൈ വിമാനത്താവളത്തിലാണ് വിമാനം ഇറക്കിയത്. അജീഷ് ജയകുമാർ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് ഈ സാങ്കേതിക തകരാർ? ഔദ്യോഗികമായ ഒരു വിശദീകരണം ലഭ്യമായിട്ടുണ്ടോ ഇക്കാര്യത്തിൽ?
ഉന്മേഷ്, അഹമ്മദാബാദ് വിമാന അപകടത്തിലെ അതേ വിമാനം ബോയിംഗ് 787 ഡ്രീം ലൈനർ, ഇതേ ശ്രേണിയിൽപ്പെട്ട വിമാനമാണ് ഇപ്പോൾ വീണ്ടും ഒരു സാങ്കേതിക തകരാർ മൂലം നിലത്തിറക്കിയിരിക്കുന്നത് അടിയന്തരമായിട്ട്. ഇത് ഇന്നലെ പുലർച്ചെയാണ് മുംബൈ വിമാനത്താവളത്തിൽ 1:42 അടിയന്തരമായി നിലത്തിറക്കിയത്. ഇതിൻ്റെ പ്രഷറിൽ വന്ന, മർദ്ദത്തിൽ വന്ന ഒരു വ്യതിയാനം കാരണമാണ് നിലത്തിറക്കിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിമാനം എത്യോപ്യയിലെ ആഡിസ് അബാബയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്നു. ഇത് 33,000 അടി ഉയരെ വച്ചാണ് ഈ വിമാനത്തിനകത്തെ ഇതിന് സമനിരപ്പിനോട് ചേർന്ന ആ മർദ്ദം നിലനിർത്താനായി ആ വിമാനത്തിനുള്ളിൽ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അതിന് വന്ന ഒരു സാങ്കേതിക തകരാറാണ്. അത് കാരണം അതിനകത്തെ ക്യാബിൻ ക്രൂക്കും യാത്രക്കാർക്കും പ്രശ്നങ്ങളുണ്ടായി. ഉടൻ തന്നെ പൈലറ്റ് ഈ വിമാനം വലിയ ഉയരത്തിൽ നിന്ന് താഴേക്ക് പെട്ടെന്ന് തന്നെ ഇറക്കിയതായിട്ട് മനസ്സിലാക്കുന്നു. അതിനുശേഷം എമർജൻസി ലാൻഡിങ് ചെയ്തു. ഇത് വിമാനത്തിനകത്തുണ്ടായിരുന്ന 7 പേർക്ക് ശാരീരിക അസ്വസ്ഥമുണ്ടായി. ഇവർക്ക് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഒരാൾക്ക് മാത്രമാണ് കുറച്ച് കാര്യങ്ങൾ ഗുരുതരമായിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ജൂൺ 23-നും സമാനമായ ഒരു സംഭവം എയർ ഇന്ത്യ വിമാനത്തിലുണ്ടായിരുന്നു. അന്ന് 11 യാത്രക്കാർക്കും ആയിരുന്നു ഈ പ്രശ്നമുണ്ടായിരുന്നത്. അത് ക്യാബിൻ പ്രഷർ അതിൽ വ്യത്യാസം വന്നതാണ്. അത് ഹീത്രൂവിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന വിമാനമാണ്. എന്തായാലും ഈ ബോയിംഗ് 787 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ സാങ്കേതിക അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച വലിയ ചർച്ചകളും പരിശോധനയൊക്കെ നടക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഇതേ വിമാനത്തിന് ഇത്തരത്തിലൊരു സാങ്കേതിക പിഴവ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ പരിശോധനകൾ നടന്നു വരികയാണ്. കൂടുതൽ വിശദീകരണമൊന്നും വിമാന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരേക്കും ഉണ്ടായിട്ടില്ല.
ശരി അജീഷ്, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.